ഹലോ ഗൈസ്, ഇത് ഐ സി എസ് ജംഗ്ഷന് വടക്കോട്ട് വരുമ്പോൾ, അതായത് സർവീസ് സ്റ്റേഷന്റെ അടുത്ത് നിന്ന് വടക്കോട്ട് വരുമ്പോഴുള്ള റോഡാണ്. റോഡ് പണി നടക്കുവാണ്. ഇന്ന് തൊട്ട് പണി തുടങ്ങിയിരിക്കുന്നു, ആരംഭിച്ചു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ റോഡ് വരുന്നത് നമ്മൾ കരുനാഗപ്പള്ളി റോഡിൽ നിന്ന്, അതായത് ശാസ്താംകോട്ടയിൽ നിന്ന് നേരെ വരുമ്പോൾ കരുനാഗപ്പള്ളിലോട്ട് റോഡിലോട്ട് പോകുന്ന വഴിക്ക് നേരെ വരുമ്പോൾ റൈറ്റ് സൈഡ് നേരെ വരുമ്പോൾ വലത്തെ സൈഡിലാണ് റോ ഇത് റോഡ് പണി നടക്കുന്നത്. നിങ്ങൾ ഇത് ഏകദേശം പണി തീരാറായി, കുറച്ച് പണി നടക്കുന്നു. ദേ ഇവിടം വരെ ആയിട്ടുണ്ട്. ഇപ്പം പകുതി കൂടെ ആവും, പകുതി വരെ ആയി, പകുതി കൂടെ ആകുമ്പോൾ ഓക്കെ, എല്ലാം കഴിയും. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.